ഗസയിൽ ഇസ്രായേൽ നടത്തിയത് വംശഹത്യയാണെന്ന റിപ്പോർട്ട് പുറത്തുവിട്ട UN മനുഷ്യാവകാശ സംഘത്തിലെ പ്രത്യേക പ്രതിനിധി ഫ്രാൻസെസ്ക അൽബാനിസിന് ഭീഷണി. ഭീഷണി സന്ദേശങ്ങളും മറ്റും ലഭിക്കുന്നുണ്ടെന്നും എന്നാൽ അത് കാര്യമാക്കുന്നില്ലെന്നും അവർ മാധ്യമങ്ങളോട് പറഞ്ഞു.
It's been a difficult time. I've been attacked since the very beginning of my mandate. I don't say that it's been a pleasant journey, but I can tell you it's much more, I mean...
ഈ ജോലി ഏറ്റെടുത്തതു മുതൽ തനിക്കെതിരെ പലതരത്തിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു.
Yeah, I do receive threats. Nothing that so far I have considered <laughs> needing extra <laughs> precautions. Pressure, yes, and it doesn't change.
കഴിഞ്ഞ ദിവസമാണ് ഫ്രാൻസെസ്ക അൽബാനീസ് ഇസ്രായേലിനെതിരായ റിപ്പോർട്ട് പുറത്തുവിട്ടത്. അനാട്ടമി ഓഫ് ജനോസൈഡ് എന്ന തലക്കെട്ടിലുള്ള റിപ്പോർട്ടിൽ തെളിവുകൾ സഹിതമാണ് ഗസയിൽ നടന്നത് വംശഹത്യയാണെന്ന് ഫ്രാൻസെസ്കെ ചൂണ്ടിക്കാട്ടിയത്. 1948-ൽ UN വംശഹത്യാ കൺവെൻഷനിൽ പറഞ്ഞിരിക്കുന്ന വംശഹത്യ എന്ന് സ്ഥിരീകരിക്കാവുന്ന 5 കാരണങ്ങളിൽ 3 എണ്ണം ഇസ്രായേൽ ഗസയിൽ നടപ്പാക്കിയിട്ടുണ്ടെന്നും ഫ്രാൻസെസ്ക അൽബാനീസ് റിപ്പോർട്ടിൽ പറയുന്നു. ഫലസ്തീനികളെ നിഷ്കരുണം കൊന്നുതള്ളുക, അവരെ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുക, ദുരിതപൂർണമായ ജീവിത സാഹചര്യത്തിലേക്ക് അവരെ മനഃപൂർവ്വം തള്ളിവിടുക തുടങ്ങിയ വംശഹത്യാ പദ്ധതികളാണ് ഇസ്രായേൽ നടപ്പാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗസയിൽ ഫലസ്തീനികളാരും സുരക്ഷിതരല്ല. ഇസ്രായേൽ ആരോപിക്കുന്നതുപോലെ ഒക്ടോബർ 7-ന് ശേഷമല്ല, അതിനു മുമ്പ് തന്നെ ഫലസ്തീനികളെ ഉന്മൂലനം ചെയ്യാനുള്ള പദ്ധതികൾ അവർ നടപ്പാക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ ഊന്നി പറയുന്നുണ്ട്. എന്നാൽ ഫ്രാൻസെസ്ക അൽബാനീസിന്റെ കണ്ടെത്തൽ ഇസ്രായേൽ നിഷേധിച്ചിരുന്നു.